B J P ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ സി കെ പത്മനാഭന്റെ ഏറ്റുപറച്ചിൽ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ ചൂടുള്ള വാർത്ത ആയിരിക്കുകയാണല്ലോ. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ധ്വനി വ്യക്തമാണ്. ഓണവും പെരുന്നാളും ക്രിസ്തുമസും വരുമ്പോൾ പരസ്പരം ഭക്ഷണം കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സമൂഹമാണ് കേരളത്തിലേതെന്നും ഈ സുന്ദര വ്യവസ്ഥക്ക് പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും പരാജയപ്പെടുകയേ ഉള്ളൂ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് വേരോട്ടം ഉണ്ടാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന അനേകം ബി ജെ പി നേതാക്കളുടെയും അനുയായികളുടെയും ഒരു ധർമ്മസങ്കടമാണ്. കേരളത്തിലെ സാമൂഹിക കാലാവസ്ഥയിൽ താമര വിരിയിച്ചെടുക്കുക അസാധ്യമാണെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവർ. ഉത്തരേന്ത്യൻ നാടുകളിലെ സാമൂഹികാന്തരീക്ഷത്തിൽ അമിത്ഷായെ പോലുള്ളവരുടെ തലയിൽ വിരിയുന്ന ആശയങ്ങൾ കേരളത്തിൽ തീർത്തും അപ്രായോഗികമാണെന്ന് സ്വയം സമ്മതിക്കുന്നതായി സി കെ പത്മനാഭൻ മാത്രമല്ല, ഈയിടെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് ശ്രീ കൃഷ്ണദാസിന്റെ മലക്കം മറിച്ചിലിൽ നിന്നും സാമാന്യ ബുദ്ധിയുള്ള ആർക്കും വായിച്ചെടുക്കാവുന്നതാണ്. സി എ എ പോലുള്ള കരിനിയമങ്ങൾ കൊണ്ടുവരിക വഴി അമിത്ഷാ പ്രഭൃതികൾ ലക്ഷ്യമാക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ, വിശിഷ്യ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുകയും വർഗീയവാദികളായ ഫാസിസ്റ്റുകളെ പ്രീണിപ്പിക്കുകയും അതിനനുഗുണമായ നിലയിൽ ഉഗ്രവാദങ്ങൾ പുറപ്പെടുവിക്കുകയുമാണെങ്കിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ നല്ലൊരു ശതമാനവും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൻ്റെയും പഴി കേൾക്കുകയും അതിൻ്റെ പേരിൽ അയ്യാപം പറയുകയും ചെയ്യേണ്ട ഗതികേടിലാണ്. ഉത്തരേന്ത്യയിലെ കുളം കലക്കുന്നത് പോലെ കേരളത്തിലെ സ്ഫടിക സമാനമായ ജലാശയം കലക്കിയെടുക്കാനോ കാര്യലാഭമുണ്ടാക്കാനോ സാധിക്കുകയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ് പത്മനാഭനെ പോലുള്ളവർ അറച്ചു നിൽക്കുമ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പയറ്റുന്നത് കൈ നനയാതെ തന്നെ മീൻ പിടിക്കാനുള്ള കുതന്ത്രമാണ്. ഏതെങ്കിലും നാലാൾ അറിയുന്നവരെയെല്ലാം പേടിപ്പിച്ചും പ്രീണിപ്പിച്ചും തങ്ങളുടെ വരുതിയിലാക്കി കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്ന തള്ളക്കുരങ്ങിൻ്റെ ക്രൂരതയാണ് അവർ നിലപാടായി സ്വീകരിച്ചിരിക്കുന്നത്. ഫലമോ ശ്രീ സി കെ പത്മനാഭനും അതുപോലുള്ളവരും പറഞ്ഞു വെച്ചതുപോലെ താമര ഇവിടെ മൊട്ടായി തന്നെ തുടരും, വിരിയുന്ന വിഷയമേയില്ല.